കുബൂസ് എന്നൊരു കവിതയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഈ കവിത പ്രവാസ ലോകത്തിലെ ജീവിതങ്ങളുടെ ഒരു പരിച്ഛേദം ആണിതിൽ പ്രധാനമായി ഉദ്ദേശിക്കുന്നത്. കുബൂസ് എന്ന പേര് തന്നെ അമേരി പ്രവാസ ലോകത്തിലെ പ്രധാന ഭക്ഷണമായ പ്രവാസികളുടെ പ്രവാസ പ്രധാന ഭക്ഷണമായ കുബൂസ് എന്ന റൊട്ടിയാണ് അത്. ഈ കവിത നാട്ടിലുള്ള ഫേസ്ബുക്ക് കൂട്ടായ്മയായ വാക്കനൽ പേജിൽ ഈ കവിത പ്രസിദ്ധീകരിച്ച ഇടയ്ക്ക് അവിടെ ഫേസ്ബുക്കിൽ അത് പോസ്റ്റ് ചെയ്യുകയും ഒത്തിരിയേറെ ചർച്ച ചെയ്യുകയും ചെയ്തൊരു കവിതയാണ്. പ്രത്യേകിച്ചും പ്രവാസ ലോകത്തുള്ളവർക്ക് വളരെ ഏറെ ഇഷ്ടമായ ഒരു കവിത. അതിൻ്റെ പേരാണ് കുബൂസ്. ആ കവിതയാണ് ഞാനിപ്പോൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. കുബൂസ് വെറും ഒരു റൊട്ടിയല്ല. മുൾപ്പടർപ്പിലോ പാറപ്പുറത്തോ വീണ് നശിക്കാതെ മണ്ണിൽ വീണഴിഞ്ഞ ധാന്യമണിയുടെ വിജയഗാഥയാണ് കുബൂസ്. അതെ, കുബൂസ് വെറുമൊരു റൊട്ടിയല്ല. മുൾപ്പടർപ്പിലോ പാറപ്പുറത്തോ വീണ് നശിക്കാതെ മണ്ണിൽ വീണഴിഞ്ഞ ധാന്യമണിയുടെ വിജയഗാഥയാണ്. വിശന്നവൻ്റെ മുന്നിൽ അപ്പമായി വീണ മന്നയുടെ ഗന്ധമുണ്ട് അതിന്. പച്ച ജീവിതങ്ങൾ കൊണ്ട് കുഴച്ച ധാന്യമാവിൻ്റെ പുളിപ്പുണ്ട്. അവരുടെ വിയർപ്പിൻ്റെ ഉപ്പുണ്ട്. ദുരിതക്കണ്ണീരിൻ്റെ ചൂടുണ്ട്. വേർപെട്ട് ജീവിക്കുന്ന ബന്ധങ്ങളുടെ നെടുവീർപ്പുകളുണ്ട്. തീയിൽ കുരുത്ത ജീവിതങ്ങളുടെ ചുടുനിശ്വാസമുണ്ട്. തിരസ്കാരങ്ങളുടെ പൂപ്പൽ ഗന്ധമുണ്ട്. വരണ്ട മരുപ്പകലുകളിൽ മേഘസ്തംഭമായും തണുത്ത രാവുകളിൽ അഗ്നിസ്തംഭമായും വഴികാട്ടിയായി നിന്ന ചരിത്രമുണ്ട്. പ്രവാസ ദുരിതങ്ങളുടെ ആടുജീവിതവുമുണ്ട്. മരുഭൂമിയിൽ കാനൽ ജലമായും മരുപ്പച്ചയായും മോഹിപ്പിച്ചിട്ടുണ്ട്. അഗ്നിച്ചൂടിൻ്റെ കടുത്ത അടരുകളിൽ നിന്ന് മധുരഫലം പുറപ്പെടുവിക്കുന്ന ഈന്തപ്പനകളുടെ അതിജീവന ക്ഷമതയുണ്ട്. കരിമ്പാറ കരിമ്പാറകളിൽ എറിഞ്ഞുടയ്ക്കപ്പെട്ട പിഞ്ചു കുഞ്ഞിൻ്റെ ദീനവിലാപമുണ്ട്. ആറ്റുജലത്തിൻ്റെ ആഴങ്ങളിൽ മുങ്ങിയ ആറു വയസ്സുകാരിയുടെ ഗദ്ഗതങ്ങളുമുണ്ട്. കുബൂസ് വെറുമൊരു റൊട്ടിയല്ല. മരുഭൂമിയിൽ കാനൽ ജലമായും മരുപ്പച്ചയായും അത് മോഹിപ്പിച്ചിട്ടുണ്ട്. അഗ്നിച്ചൂടിൻ്റെ കടുത്ത അടരുകളിൽ നിന്ന് മധുരഫലം പുറപ്പെടുവിക്കുന്ന ഈന്തപ്പനകളുടെ അതിജീവനക്ഷമതയുമുണ്ട്. കുബൂസ് വെറുമൊരു റൊട്ടിയല്ല. ചോറിൽ നിന്ന് കുബൂസിലേക്ക് ദൂരമേറെയുണ്ടെങ്കിലും മടക്കയാത്രയ്ക്ക് അതിലേറെ ദൂരമുണ്ട്. അതെ, കുബൂസ് വെറുമൊരു റൊട്ടിയല്ല.